ഹലോ, അപ്പോൾ വീണ്ടും ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഒരു കല്യാണ ഫുഡ് അടിക്ക് തന്നെയാണ്. അൽസാജ് എന്ന് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, കല്യാണത്തിൽ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ അൽസാജ് കോമറ്റിലാണ് കേട്ടോ, കഴക്കൂട്ടത്താണ്, മിനി ഹോളാണ്. നമ്മുടെ മെസ്ബാൻ കാറ്ററിംഗ് ആൻഡ് ഈവൻസ് ആണ് കേട്ടോ ഞങ്ങളെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തത്. Welcome ഡ്രിങ്ക്സിൽ കുറച്ച് അടിപൊളി ജ്യൂസസ് ഉണ്ടായിരുന്നു, ഗ്രേപ്സ് ഉണ്ടായിരുന്നു, ലൈം ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു. റാമ്പിന്ന് ഫസ്റ്റ് തന്നെ എടുത്ത് ട്രൈ ചെയ്ത് നോക്കിയത് ഇവിടുത്തെ ഗ്രേപ്പ് ജ്യൂസാണ് കേട്ടോ. ഗ്രേപ്പ് ട്രൈ ചെയ്തതിന് ശേഷം ആ സ്പെഷ്യൽ ലൈം കൂടി അങ്ങ് ട്രൈ ചെയ്തു. അതായിരുന്നു എൻ്റെ ഫേവറേറ്റ് കേട്ടോ. ലെഫ്റ്റിൽ ഡെസേർട്ട് സെക്ഷനും റൈറ്റിൽ ജ്യൂസ് കൗണ്ടറും നടുക്കാണ് നമ്മുടെ ചായയും കടികളുടെയൊക്കെ കൗണ്ടർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ചിക്കൻ സമൂസ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല ചൂടെണ്ണയിൽ ഇപ്പോൾ പൊരിച്ചെടുത്ത സമൂസ. ഈ സമൂസ കഴിച്ച് തന്നെ വയറ് വീർക്കുമെന്നാണ് എൻ്റെ സംശയം കേട്ടോ. അടിപൊളി സമൂസയായിരുന്നു കേട്ടോ. ഞാൻ ഈ കല്യാണങ്ങളിൽ കഴിച്ചിട്ടുള്ള ചിക്കൻ സമൂസയിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് തന്നെ പറയാം. പിന്നെ ഒരു അപ്പൂപ്പൻ നിന്ന് ചായ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പൂപ്പൻ ഈ വയസ്സിലും ഇത്രയും നന്നായിട്ട് ചായ അടിക്കുന്നത് സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ല ചൂടോടുള്ള ഉഷാറ് ചായയും പരമ്പൊഴിയും കഴിച്ചു. ഇനി സ്റ്റാർട്ടേഴ്സ് കഴിച്ചാൽ മെയിൻ കോഴ്സ് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നിറങ്ങി. ഡൈനിങ് ഏരിയയൊക്കെ ഡെക്കറേഷനും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എത്ര സാലഡാന്ന് എണ്ണാൻ പറ്റിയില്ല, അത്രത്തോളം variety different types of salad ഉണ്ടായിരുന്നു. ഞാൻ വൈറ്റ് കളറിലിരിക്കുന്ന കിണ്ണത്തപ്പം മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ബ്രൗൺ കളറും ഉണ്ടായിരുന്നു. ഏകദേശം ടേസ്റ്റൊക്കെ സെയിമാണ്. ഇത് ആ അടച്ചു വെച്ചേക്കുന്ന നിധികളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. പൊറോട്ടയുണ്ട്, ഒറട്ടിയുണ്ട്, പത്തിരിയുണ്ട്. പത്തിരി വന്നിട്ട് നല്ല നൈസായിട്ടുള്ള പത്തിരിയല്ല കേട്ടോ. ബട്ടൂരയുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ മട്ടൻ കറി ഉണ്ട് കേട്ടോ. ചിക്കൻ 65ഉം ചില്ലി ചിക്കനും ഗോബി മഞ്ചൂരിയും ബീഫ് റോസ്റ്റും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഗ്രാൻഡ് ഫുഡാണല്ലേ. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഐറ്റംസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓരോന്നായിട്ട് വാങ്ങിച്ചും വേണ്ടാന്നൊക്കെ പറഞ്ഞ് അങ്ങ് വാങ്ങിക്കൊണ്ട് പോവുമായിരുന്നു. ഒരാൾ പത്തിരിയും ഫ്രൈഡ് റൈസും മട്ടൻ കറിയും 65ഉം പൊറോട്ടയും ചില്ലി ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ടേ. നിങ്ങൾക്ക് ഇതുപോലത്തെ കല്യാണ ഫുഡ് വ്ലോഗ്സ് വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ. പിന്നെ മറക്കാതെ നമ്മുടെ ഹംഗ്രി ഗസ് എന്ന ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ പത്തിരി നല്ല നൈസ് പത്തിരി തന്നെയായിരുന്നു കേട്ടോ. നേരത്തെ എനിക്ക് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണേ.
ഇനി ഈ ഹെവി പ്ലേറ്റും കൊണ്ട് സീറ്റിൽ ചെന്നിരിക്കുന്നതാണ് ടാസ്ക്. അപ്പോൾ നമുക്കൊരു ടേബിൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്തത് ഇവിടുത്തെ 65 ആണ്. 65 നൈസായിരുന്നു. ആ മട്ടൻ കറിയിൽ ഒരുപാട് നല്ല സോഫ്റ്റ് പീസും നല്ല കൊഴുപ്പുള്ള പീസുണ്ടായിരുന്നു. അപ്പോൾ ആ കൊഴുപ്പുള്ള മട്ടൻ്റെ പീസും പൊറോട്ടയൊക്കെ കൂടി കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു. പൊറോട്ടയും മട്ടൻ കറിയും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ആ ചില്ലി ചിക്കനും പൊറോട്ടയും ഒരു നൈസ് കോമ്പിനേഷനാണിത്. പിന്നെ ബട്ടൂരയും കടലക്കറിയും മട്ടൻ കറിയും കൂടി ഒരുമിച്ച് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ കോമ്പിനേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചൊക്കെ കഴിച്ചു നോക്കി കേട്ടോ. ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ഇതുവരെ ഇല്ലാത്ത കോമ്പിനേഷൻസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ആ ബീഫ് റോസ്റ്റിൽ വരുന്നത് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത പീസ് നല്ല കുക്കായിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റും എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇപ്പോൾ കഴിച്ചുകൊണ്ടിരുന്ന എല്ലാ ഐറ്റംസും കൊള്ളായിരുന്നു. അങ്ങനെ മോശം പറയാനായിട്ട് ഒന്നുമില്ല. ചിക്കൻ 65-ൽ കുറച്ചുകൂടെ ക്രിസ്പിനെസ് ആവാമെന്ന് മാത്രം തോന്നി കേട്ടോ. പക്ഷെ ആ മട്ടൻ കറി ഒരു രക്ഷയില്ല. വീണ്ടും വീണ്ടും ഞാൻ രണ്ടാമത്തെ തവണയും മട്ടൻ കറി വാങ്ങിച്ച് കഴിച്ചു. എൻ്റെ ടേബിളിന് ചുറ്റും ഇരുന്നവരൊക്കെ അതിശയിച്ച് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ, ഇവൻ ഇതെന്താ കാണിക്കണേന്ന് പറഞ്ഞുകൊണ്ട്. ഇത് നമ്മുടെ കല്യാണ കിച്ചണിലെ ബട്ടൂര സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല സെറ്റ് ചെയ്ത് ഷേപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ബട്ടൂരയെ നമ്മുടെ ചൂടോടുള്ള എണ്ണയിലെടുത്തിട്ട് പൊരിച്ചെടുക്കുന്നതാണ്. ഈ ബട്ടൂര എണ്ണയിലിട്ട് ഈ പൊരിച്ചെടുക്കുമ്പോൾ ഉള്ള മണമുണ്ടല്ലോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ബട്ടൂര ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് തൊട്ടപ്പുറത്ത് നിന്ന് ബറോട്ട മാസ്റ്റേഴ്സ് നിന്ന് ബറോട്ട അടിക്കുന്നു. ഈ പൊറോട്ട അടിക്കുന്നത് എത്ര കണ്ടാലും മടുക്കത്തില്ല അല്ലേ? ഒരു സൈഡിൽ അവിടെ കട്ട് ഫ്രൂട്ട്സിനും ഫ്രൂട്ട് സലാഡിനൊക്കെയുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അടുത്തത് കിണ്ണത്തപ്പം കഴിക്കാൻ വേണ്ടി പോവുകയാണെ. കിണ്ണത്തപ്പവും ഇവിടുത്തെ സാലഡ്സൊക്കെ. ഇതിൻ്റെ ഈ സാലഡ്സിൻ്റെ ഒന്നിൻ്റെയും പേരറിയത്തില്ല. കണ്ടിട്ട് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് കിണ്ണത്തപ്പവും ട്രൈ ചെയ്തു കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് ഗിഗ്ലി ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ്. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ്.
സാലഡ്സൊക്കെ ഒരു പ്ലേറ്റിൽ മിക്സ് ചെയ്തെടുത്തപ്പോൾ ഏതിൻ്റെ ടേസ്റ്റാണ് കൊള്ളാം അതൊന്നും അറിയത്തില്ല, മിക്സായിപ്പോയി എല്ലാം. പിന്നെ മയോണൈസിൻ്റെ സാലഡ് മാത്രമാണ് സെപ്പറേറ്റ് എടുത്തത് കേട്ടോ, അത് അടിപൊളിയായിരുന്നു. ഈ സാലഡിൽ യൂസ് ചെയ്തേക്കുന്ന വെജീസും ഫ്രൂട്ട്സൊക്കെ നല്ല ഫ്രഷാണ്. പിന്നെ ആ ചിക്കൻ സാലഡും എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പിന്നെ മെയിൻ കോഴ്സും കട്ട് ഫ്രൂട്ട്സും സാലഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ ഡെസേർട്സിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഡെസേർട്സിലെ ഐസ്ക്രീമിൽ വാനില ഫ്ലേവറാണ് വരുന്നത്. പിന്നെ അത് ബ്രൗണിയുടെ ഒപ്പവും കോണിൻ്റെ ഒപ്പവും കൊടുക്കുന്നുണ്ട്. ആ ബിസ്ക്കറ്റ് കോൺ സൂപ്പറായിരുന്നു. പിന്നെ ഐസ്ക്രീമും നല്ല പ്രീമിയമാണ് കേട്ടോ. പിന്നെ അത് ഈ ബ്രൗണിയുടെ കാര്യം പറയുകയാണെങ്കിൽ നോർമൽ നമ്മുടെ കല്യാണത്തിനൊക്കെ കാണുന്ന നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൽ വരുന്ന ആ ബ്ലാക്ക് കേക്കല്ലേ, പക്ഷേ ഇത് മഫിൻ ഹൗസിൽ നിന്ന് തന്നെ വാങ്ങിച്ച ബ്രൗണിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രീമിയം ടേസ്റ്റുള്ള ബ്രൗണി. അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം പയ്യെ വീട്ടിലൂടി കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ആ വാനില ഐസ്ക്രീമും ചോക്ലേറ്റ് ബ്രൗണിയും കൂടി അങ്ങ് തട്ടിയിട്ടുണ്ട്.